ആദ്യമേ തന്നെ പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറയുന്നു. എൻ്റെ പേര് ഷിജി. ഞാൻ പാലാ രൂപതയിൽ മേരിലാൻഡ് ഇടവകയിൽ നിന്ന് വരുന്നു. ഞാൻ അഞ്ച് വർഷമായി ഉടമ്പടിയിലാണ്. ഇതിനു മുമ്പ് ഞാൻ ഒരു പ്രാവശ്യം ഉടമ്പടി സാക്ഷ്യം അൾത്താരയിൽ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ മകൻ മാക്സിന് പതിമൂന്ന് വർഷമായിട്ട് മീറ്റ് അലർജി ആയിരുന്നു. അവന് ഒരു മീറ്റും കഴിക്കത്തില്ലായിരുന്നു. ഏതെങ്കിലും ഒരു അംശം അവൻ്റെ ശരീരത്തിൽ ചെന്നിട്ടുണ്ടെങ്കിൽ അവൻ്റെ മേല് മുഴുവൻ ചൊറിഞ്ഞു തടിക്കുകയും റെഡ് കളറാവുകയും ചെയ്യുമായിരുന്നു. പിന്നീട് ഉടനെ ആൻറ്റി ഹിസ്റ്റമിൻ ഡ്രഗ്സ് എന്തെങ്കിലും എടുത്തെങ്കിൽ മാത്രമേ അവനത് കുറയുള്ളൂ. അതും മണിക്കൂറുകൾ എടുക്കണമായിരുന്നു. അങ്ങനെ ഞാൻ ഉടമ്പടിയിലായിരുന്നതുകൊണ്ട് ഉടമ്പടി പ്രാർത്ഥനയുടെ സമയത്ത് ഇവനെ എന്നും തന്നെ ഉടമ്പടി പ്രാർത്ഥനയ്ക്ക് ശേഷം തൈലം പൂശി പ്രാർത്ഥിക്കുകയും വെഞ്ചരിച്ച ഉപ്പും കാശുരൂപം വീശി പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. അങ്ങനെ ഇരുന്ന സമയത്ത് രണ്ട് വർഷങ്ങൾ മുമ്പ് എൻ്റെ മകൻ സ്കൂൾ, ഞാൻ അവനൊരു ഇറച്ചി ഐറ്റംസ് ഒന്നും കൊടുക്കുകയില്ലായിരുന്നു. സ്കൂളിൽ നിന്ന് കൂട്ടുകാരുടെ നിന്ന് ഫുഡ് ഷെയർ ചെയ്ത് ഇപ്പോൾ മീറ്റ് കഴിച്ച് അവന് ചൊറിയുന്നില്ല എന്ന് വന്ന് പറയുകയും അങ്ങനെ ഞങ്ങൾ വീണ്ടും എല്ലാ മീറ്റും അവന് കൊടുക്കുകയും ചെയ്തു. ഇപ്പോൾ അവൻ ഒരു രണ്ട് വർഷമായി എല്ലാ മീറ്റും കഴിക്കുന്നു, ഒരു പ്രശ്നവുമില്ല. ഇനി രണ്ടാമത്തെ സാക്ഷ്യം, എനിക്ക് ആറ് വർഷമായി എനിക്ക് കുളിക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. വെള്ളം മേത്ത് തൊട്ടാൽ എൻ്റെ ദേഹം മുഴുവൻ ചൊറിഞ്ഞു പൊങ്ങുകയും എത്ര മരുന്ന് കഴിച്ചാലും അത് കുറയുന്നില്ല. ഞാൻ കാരിത്താസ് തൊട്ട് മരിയൻ ആശുപത്രി അങ്ങനെ പല ഡോക്ടർമാരെ പോയി കണ്ടിട്ട് അവരെല്ലാം മെഡി ആൻറ്റി ഹിസ്റ്റമിൻ മെഡിസിൻസ് തരുന്നതല്ലാതെ എൻ്റെ ചൊറിച്ചിൽ കുറയുന്നില്ല. ഈ മെഡിസിൻസ് എല്ലാം കഴിഞ്ഞ് എനിക്ക് പകൽ സമയത്ത് ഉറക്കം തൂങ്ങി നടക്കേണ്ട അവസ്ഥയായിരുന്നു. ഞാൻ ഉടമ്പടിയിലായിരുന്നപ്പോൾ ഞാൻ പ്രത്യേക നിയോഗം വെച്ചൊന്നും പ്രാർത്ഥിച്ചില്ല. പക്ഷേ ഞാൻ എന്നും ഈ ഉടമ്പടി തൈലം തൊട്ട് പ്രാർത്ഥിക്കുകയും വെഞ്ചരിച്ച ഉപ്പ് ഉപയോഗിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്തതിൻ്റെ ഫലമായിട്ട് ഞാൻ അറിയാതെ തന്നെ എൻ്റെ ചൊറിച്ചിൽ ആറ് വർഷമായിട്ടുള്ളത് ഇപ്പോൾ ഒന്നര വർഷമായിട്ട് എനിക്കില്ല. ഇപ്പോൾ എന്ത് ഏത് ചൂടുവെള്ളത്തിലോ തണുത്ത വെള്ളത്തിലോ എന്തിൽ വേണമെങ്കിലും എനിക്ക് കുളിക്കാൻ പറ്റുന്നുണ്ട്. അമ്മയും തിരുക്കുമാരനും തന്ന അനുഗ്രഹത്തിന് കോടാനുകോടി നന്ദി പറയുന്നു. ഇനി മൂന്നാമത്തെ സാക്ഷ്യം, എൻ്റെ ഈ മകന് പത്താം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ അവന് എന്നും സൈനസൈറ്റിസും പനിയും കാരണം സ്കൂളിൽ പോകാൻ പറ്റുന്നില്ലായിരുന്നു. ഒത്തിരി ആബ്സെൻറ്റുകൾ ഉണ്ടായിരുന്നു. അവന് മോഡൽ പരീക്ഷയിൽ സെവൻറ്റി പെർസെൻറ്റേജ് കഷ്ടി മാർക്കേ അവനുണ്ടായിരുന്നുള്ളൂ. എങ്കിലും ഞാൻ ഉടമ്പടിയിൽ ആറാമത് വന്ന് പുതുക്കി പുതുക്കാൻ വന്നപ്പോൾ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി എൻ്റെ മകന് പത്താം ക്ലാസ് പരീക്ഷയിൽ തൊണ്ണൂറ്റഞ്ച് ശതമാനം മാർക്കോടെ പാസ്സാകാനുള്ള കൃപ തിരുക്കുമാരനും അമ്മയും കൂടി തന്നു. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന തിരുക്കുമാരനും നന്ദി അമ്മയ്ക്കും കോടാനുകോടി നന്ദി പറയുന്നു. കാരുണ്യ പ്രവൃത്തിയായിട്ട് ഞങ്ങളുടെ അടുത്തുള്ള ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ഞാൻ പോയി ക്യാൻസർ വാർഡിലെ രോഗികളെ തന്നെ പോയി കാണുകയും അവർക്ക് കാ വെഞ്ചരിച്ച കാശുരൂപവും പത്രവും കൊണ്ടുപോയി കൊടുത്ത് എനിക്ക് മാതാവ് തന്ന അനുഗ്രഹങ്ങൾ എല്ലാം വിശദീകരിച്ച് കൊടുക്കുകയും അവരോടെല്ലാം ദൈവത്തെ ഈ ഉടമ്പടി ധ്യാനത്തെ പറ്റിയും കൃപാസന അമ്മയെപ്പറ്റിയും പറഞ്ഞ് പത്രം കൊടുത്ത് അവരെ കാണാറുണ്ട്. പിന്നെ കൂടാതെ ഞങ്ങളുടെ അടുത്തുള്ള ഓൾഡ് ഏജ് ഹോമുകളിൽ പോയി അവരോടുകൂടി സമയം ചെലവഴിക്കുകയും അവർക്ക് വസ്ത്രം വാങ്ങിക്കൊടുക്കുകയും ഫുഡ് കൊണ്ടുപോയി കൊടുക്കുകയും ചെയ്യാറുണ്ട്. കൂടാതെ വഴിയോരങ്ങളിലിരിക്കുന്ന കാരണവന്മാർക്കൊക്കെ ഞാൻ പള്ളിയിൽ പോകുമ്പോൾ, പാലായിൽ പള്ളികളിലൊക്കെ പോകുമ്പോൾ പൊതിച്ചോറ് കെട്ടി എല്ലാ ആഴ്ചയും തന്നെ കൊണ്ടുപോയി അവർക്ക് കൊടുക്കുകയും അവരോടൊക്കെ സംസാരിച്ച് അവരുടെ വിഷമങ്ങളൊക്കെ കേൾക്കുകയും ചെയ്യാറുണ്ട്. പിന്നെ ഇവിടെ നിന്ന് കിട്ടുന്ന പ്രേക്ഷിത പ്രവർത്തനമായിട്ട് എൻ്റെ ഉടമ്പടി പത്രങ്ങൾ മുഴുവൻ ഞാൻ പ്രാർത്ഥിച്ച് ഓരോ കടകളിലും ബസ് സ്റ്റാൻഡുകളിലും ഓരോ ഓട്ടോറിക്ഷ ഡ്രൈവർമാരുടെ അടുത്തും ഓരോ എവിടെ ആരെയൊക്കെ കാണുന്നു അവരെയൊക്കെ അടുത്ത് ചെന്നിട്ട് എനിക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾ വിവരിച്ച് കൃപാസനത്തെ പറ്റിയും പരിശുദ്ധ അമ്മയെ പറ്റി ഈശോയെ പറ്റിയും പറഞ്ഞ് എത്ര സമയം എടുത്താലും അവരോട് ഇതെല്ലാം സംസാരിച്ച് സമയം കുറേ എടുത്ത് അവരോട് പറഞ്ഞ് പത്രം കൊടുത്ത് അവരോടൊക്കെ കൃപാസനത്തിൽ വരണമെന്നും ഒക്കെ പറഞ്ഞ് നിത്യജീവനെ പറ്റി പറയാറുമുണ്ട്. ചിലരൊക്കെ അത് കേട്ട് കഴിയുമ്പോൾ നിത്യജീവൻ എന്താണെന്നും അതിനെപ്പറ്റി ചോദിക്കുകയും അതൊക്കെ പറഞ്ഞു കൊടുക്കാൻ എനിക്ക് സാധിക്കുകയും ചെയ്തിട്ടുണ്ട്. പിന്നെ കൂടാതെ എൻ്റെ മക്കളും എൻ്റെ കുടുംബവും ഇന്ന് ഉടമ്പടിയിലാണ്. ഉടമ്പടിയിൽ വിശ്വസ്തതാപൂർവ്വം നിൽക്കുവാനുള്ള കൃപ തരണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കൂടെ മാതാവിൻ്റെ സാന്നിധ്യം എനിക്ക് പലതവണ അനുഭവിക്കാനിടയായിട്ടുണ്ട്. മാതാവും ജോസഫ് അച്ഛനും ഒക്കെ വീടിന് ഞാൻ ഉടമ്പടി എടുത്ത് ചെന്ന് കഴിഞ്ഞപ്പോൾ വീട്ടിൽ വന്ന് നിൽക്കുന്നതായിട്ട് ഞാൻ സ്വപ്നം കണ്ടു. പിന്നെ അഞ്ചരയ്ക്ക് ഞാൻ പ്രാർത്ഥന ചെല്ലാൻ ചില ദിവസം ഒരു ദിവസം ഞാനങ്ങനെ ഉറങ്ങിപ്പോയി. അലാം വെച്ചാണ് കിടക്കുന്നത് എങ്കിലും പക്ഷേ എന്നെ ഷിജി എന്ന് പേര് വിളിച്ച് മാതാവിൻ്റെ സ്വരം എനിക്ക് കേൾക്കാൻ പറ്റി. ഞാൻ ചാടി എഴുന്നേറ്റ് നോക്കിയപ്പോൾ ആരെയും കാണാനില്ല. പക്ഷേ എൻ്റെ സമയം കഴിഞ്ഞു പോകുന്നതിന് മുമ്പ് ഉടമ്പടി പ്രാർത്ഥനയ്ക്ക് കേൾക്കാൻ അമ്മ എന്നെ സഹായിച്ചു. പിന്നെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലുമ്പോൾ മാതാവിൻ്റെ മുല്ലപ്പൂ മണം അനുഭവിക്കാനിടയായിട്ടുണ്ട്. പിന്നെ എനിക്ക് ഇവിടെ വന്നതിന് ശേഷം എല്ലാവരും എന്നും പരിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുവാനുള്ള കൃപ തന്നു. ചില എത്ര വലിയ രോഗങ്ങളൊക്കെയുണ്ട്, പനിയോ എന്തെല്ലാം അസുഖങ്ങളുണ്ടെങ്കിലും ഞാൻ അമ്മയോട് പറയുമായിരുന്നു, എനിക്ക് പരിശുദ്ധ കുർബാന മുടങ്ങാതെ പോകാൻ പറ്റണം. ആ സമയമാവുമ്പോൾ ആറര ആറരയ്ക്ക് കുർബാനയ്ക്ക് പോയി അഞ്ചരയ്ക്ക് ഏൽക്കുമ്പോൾ തന്നെ എൻ്റെ രോഗം വേദനയൊക്കെ ആയിട്ടാണ് ഏൽക്കുന്നെങ്കിലും പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിക്കഴിയുമ്പോൾ എൻ്റെ എല്ലാ അസുഖങ്ങളും മാറുകയും എന്നും മുടങ്ങാതെ പരിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുവാനും സാധിച്ചു. പിന്നെ എൻ്റെ മക്കളും എൻ്റെ കുടുംബവും ഇന്ന് ഉടമ്പടിയിലാണ്. മക്കളെല്ലാം നിത്യജീവൻ ലക്ഷ്യമാക്കി ജീവിക്കണമെന്ന് മാത്രമാണ് ഞാൻ മക്കൾക്ക് പറഞ്ഞു കൊടുക്കുന്നത്. ഇപ്പം എൻ്റെ ഈ രണ്ട് മക്കളാണ്. മോള് ബി എസ് സി നേഴ്സിംഗ് പഠിക്കുന്നത്. ഇവിടെ ഉടമ്പടി എടുക്കാനായിട്ട് ഒൻപതിലധികം പേരെ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ഉടമ്പടി എടുത്ത് ഉഴപ്പി നടക്കുന്നവരെ കണ്ട് പ്രത്യേകം അവരോട് പറഞ്ഞ് തിരിച്ച് അവരെ വീണ്ടും വന്ന് ഉടമ്പടി എടുപ്പിക്കുകയും അവർക്കെല്ലാം അനുഗ്രഹങ്ങൾ കിട്ടുകയും ചെയ്യുന്നുണ്ട്. ഇത്രമാത്രം അനുഗ്രഹങ്ങൾ തന്ന ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും കോടാനുകോടി നന്ദി പറയുന്നു.
എസെക്കിയേൽ പ്രവാചകന്റെ പുസ്തകം മുപ്പത്തിയേഴാം അധ്യായം പതിനൊന്ന് മുതലുള്ള തിരുവചനങ്ങളിൽ, ഞങ്ങളുടെ അസ്ഥികൾ വരണ്ടിരിക്കുന്നു, പ്രതീക്ഷ നശിച്ചിരിക്കുന്നു, ഞങ്ങൾ തീർത്തും പരിത്യക്തരായിരിക്കുന്നു എന്ന് അവർ പറയുന്നു. ആകയാൽ അവരോട് പ്രവചിക്കുക, ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു, എൻ്റെ ജനമേ, ഞാൻ കല്ലറകൾ തുറന്ന് നിങ്ങളെ ഉയർത്തും, ഇസ്രായേൽ ദേശത്തേക്ക് ഞാൻ നിങ്ങളെ തിരികെ കൊണ്ടുവരും.
തൻ്റെ മകന് പതിമൂന്ന് വർഷമായിട്ടുണ്ടായിരുന്ന മീറ്റ് അലർജി, തനിക്ക് കുളിക്കാൻ സാധിക്കാത്ത അവസ്ഥ, മരുന്ന് പ്രത്യേകമായിട്ട് ഒരു ഡ്രഗ്സ് അതെടുത്തില്ലെങ്കിൽ ആറു വർഷമായിട്ട് തനിക്ക് കുളിക്കാനേ സാധിക്കുന്നില്ല, മറ്റൊരു അലർജി. ഇങ്ങനെ ഉള്ള അവസരത്തിൽ കുളിക്കാൻ തന്നെ പേടിയായിരുന്നു എന്നാണ് ഈ മകൾ പറയുക. എന്നാൽ ഉടമ്പടി എടുത്തതിന് ശേഷം ഉടമ്പടി നേർച്ച വസ്തുക്കളിലൂടെ അതെല്ലാം പരിപൂർണമായിട്ട് മാറി. ഇന്ന് തനിക്ക് താൻ സാധാരണ ജീവിതം നയിക്കുന്നു. ഇന്നൊരു മരുന്നുമില്ല. തൻ്റെ മകനും എല്ലാ ഭക്ഷണവും, പ്രത്യേകിച്ച് മീറ്റടങ്ങിയ എല്ലാ ഭക്ഷണവും കഴിക്കുന്നതിന് ആ മകനും പതിമൂന്ന് വർഷമായിട്ടുണ്ടായിരുന്ന അലർജിയിൽ നിന്ന് സൗഖ്യം ലഭിച്ചു. തൻ്റെ അതുപോലെ താൻ മൂലം എങ്ങനെയാണ് മറ്റുള്ളവർക്ക് കൃപകൾ ലഭിക്കുന്നത്, അവരെ എങ്ങനെയൊക്കെയുള്ളവരെയാണ് ഈ മകളെ കൃപാസനത്തിലേക്ക് കൊണ്ടുവരാൻ കൂടുതൽ താല്പര്യപ്പെടുക. ഉടമ്പടി ഉഴപ്പി നടക്കുന്നവർ, ഉടമ്പടി എടുത്തിട്ടും തങ്ങൾക്കൊന്നും കിട്ടിയില്ല എന്ന് പറഞ്ഞ് ഉടമ്പടിയോട് ഇന്നൊരു വിശ്വസ്തതയില്ലാതെ പുറംതിരിഞ്ഞ് നിൽക്കുന്നവരെ, ഇവരെയൊക്കെ താൻ ഇങ്ങോട്ട് തിരികെ കൊണ്ടുവരാനായിട്ട് പരിശ്രമിക്കുന്നു. മറ്റുള്ളവരോട് നിത്യജീവനെക്കുറിച്ച് പറയുവാനും മറ്റൊരു സുവിശേഷ സാക്ഷ്യമായിട്ട് തൻ്റെ ജീവിതത്തെ ഉടമ്പടിയിലൂടെ മാറ്റുവാനുമൊക്കെ തനിക്ക് കഴിയുന്നു. കാരുണ്യ പ്രവർത്തനങ്ങളൊക്കെ ചെയ്ത് തൻ്റെ മക്കളും ജീവിത പങ്കാളിയും താനുമൊക്കെ എങ്ങനെയാണ് ഇന്ന് ക്രിസ്തുവാഹകരായി ഉടമ്പടി ഏറ്റവും വിശ്വസ്തമായി ജീവിക്കുന്നവരായി മാറിയിരിക്കുന്നത്. പരിശുദ്ധ അമ്മ തനിക്ക് ദർശനം തരുന്നു. അമ്മയെ സ്വപ്നത്തിൽ കാണുവാൻ കഴിഞ്ഞു. അമ്മയും ജോസഫ് അച്ഛനുമൊക്കെ താൻ ഉടമ്പടി എടുത്ത് കഴിഞ്ഞ് തൻ്റെ വീട്ടിൽ വരുന്നത് ഈ മകൾക്ക് അനുഭവിക്കുവാൻ കഴിയുന്നു. സുഗന്ധ അഭിഷേകമുണ്ടാകുന്നു. അങ്ങനെ നമ്മെ ഒരിക്കലും കൈവിടില്ലാത്ത, നാം നാം അന്വേഷിച്ചാലും ഇല്ലെങ്കിലും നമ്മെ അന്വേഷിക്കുന്ന ജീവിക്കുന്ന ദൈവത്തിൻ്റെ സാന്നിധ്യം നമുക്ക് നന്ദിയുള്ളവരാകാം. കരങ്ങളടിച്ച് നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.